നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഒരാഴ്ചത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണല്ലോ. ഒരാഴ്ച കഴിഞ്ഞാൽ മത്സരങ്ങൾ പുനരാരംഭിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചായിരിക്കും. ഏതായാലും മത്സരങ്ങൾ പുനരാരംഭിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തിവെച്ച P B K S versus D C മത്സരം വീണ്ടും കളിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. നമ്മളിത് the Indian എക്സ്പ്രസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ വാർത്ത ചെയ്യുന്നത്. ദേവേന്ദ്ര പാണ്ഡെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്, ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. B C C I puts I P L on pause for a week, Punjab Kings Delhi Capital game to be replayed എന്നാണ് അതിൻ്റെ ടൈറ്റിലായിട്ട് തന്നെ അവർ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഹിമാചൽ പ്രദേശിൽ പാതി വഴിയിൽ വെച്ച് നിർത്തിയ ആ മത്സരം പവർ ഫെയിലിയറാണ് കാരണം പറഞ്ഞതെങ്കിലും അത് മാത്രമായിരുന്നില്ല കാരണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ മത്സരം അറൗണ്ട് നയൻ തേർട്ടി ഫൈവിനാണ് കോൾഡ് ഓഫ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം black out and air raid alerts ഉണ്ടായിരുന്നു നെയ്ബറിംഗ് ടൗൺസിൽ, ഇൻക്ലൂഡിങ് പത്താൻകോട്ട്. പത്താൻകോട്ട് എന്ന് പറയുമ്പോൾ സ്റ്റേഡിയത്തിൽ നിന്ന് വെറും നയൻറ്റി കിലോമീറ്റേഴ്സ് മാത്രം അകലെയായിരുന്നു. അപ്പോൾ അതുകൂടി പരിഗണിച്ചിട്ടാണ് മത്സരം പിന്നീട് അവിടെ വെച്ച് നിർത്തിയത്. അപ്പോൾ അങ്ങനെ നിർത്തി, അതിൽ ഒരു റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ മത്സരം വീണ്ടും നടത്താൻ ആണ് ഇപ്പോൾ പ്ലാൻ ഇടുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. കൂടുതൽ കാര്യങ്ങൾ കൂടി, അതായത് റീസ്റ്റാർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഇതിലവർ പറയുന്നുണ്ട്. അതായത് ഇന്ത്യൻ എക്സ്പ്രസ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഒരുപാട് ഓവർസീസ് പ്ലെയേഴ്സിന് ഇപ്പോൾ ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഈ ബോർഡർ ടെൻഷൻ എസ്കലേറ്റ് ചെയ്യപ്പോൾ ചെയ്തപ്പോൾ അവരുടെ സുരക്ഷയെക്കുറിച്ച് അവർക്ക് ആശങ്ക വരുന്നു. അതോടൊപ്പമാണ് ധരംശാലയിൽ ഈ മത്സരം മിഡ്വേയിൽ വെച്ച് നിർത്തിയത്. അത് കാര്യങ്ങൾ വളരെ വേഴ്സാക്കി മാറ്റുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇപ്പം എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് ഒരാഴ്ചത്തേക്ക് മത്സരങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നത്. സോഴ്സുകൾ പറയുന്നതനുസരിച്ച് ഫ്രാഞ്ചൈസീസ് അവരുടെ താരങ്ങളെ, ഓവർസീസ് പ്ലെയേഴ്സിനെ, അതുപോലെ സപ്പോർട്ട് സ്റ്റാഫിനെ മറ്റൊരു രാജ്യത്തേക്ക്, അവരുടെ വിസിനിറ്റിയിൽ തന്നെയുള്ള മറ്റൊരു രാജ്യത്തേക്ക് സെൻഡ് ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷം മത്സരങ്ങൾ പുനരാരംഭിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഗ്യാരണ്ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് താരങ്ങളെ അവരുടെ നാട്ടിലേക്ക് തന്നെ അയക്കുന്നതായിരിക്കും കൂടുതൽ നല്ല സൊല്യൂഷൻ എന്നവർ ചിന്തിക്കുകയാണ്. ഇതാണിപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം. പക്ഷേ ബി സി സി ഐ ഫ്രാഞ്ചൈസികളോട് കൃത്യമായിട്ട് പറയുന്നു, അതുപോലെ തന്നെ എല്ലാ പ്ലെയേഴ്സിനെയും അത് ഇൻഫോം ചെയ്യാൻ വേണ്ടി പറയുന്നു, സപ്പോർട്ട് സ്റ്റാഫിനെയും. അതായത് be prepared for the tournament restarting in a week's time. ഒരാഴ്ചക്കുള്ളിൽ തന്നെ, ഒരാഴ്ച കൊണ്ട് തന്നെ മത്സരങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർഡ് ആയിട്ടിരിക്കാൻ താരങ്ങളോടും അതുപോലെ സ്റ്റാഫിനോടുമൊക്കെ അറിയിക്കാൻ ഫ്രാഞ്ചൈസിയെ ഫ്രാഞ്ചൈസികളെ ബി സി സി ഐ അറിയിച്ചിരിക്കുന്നു എന്നുകൂടി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ അങ്ങനെയാകുമ്പോഴും ആ സമയത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മാത്രമേ തീരുമാനമെടുക്കൂ എന്ന് B C C I already പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ നേരത്തെ ഇങ്ങനെ മിഡ്വേയിൽ I P L നിർത്തിവെച്ചത് കോവിഡിൻ്റെ സമയത്താണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. പക്ഷെ പിന്നീട് മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് യു എ ഇയിലായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. ഇപ്പോൾ ഇവിടെ അൻപത്തെട്ട് മത്സരങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ട് മത്സരങ്ങൾ ഇനിയും കംപ്ലീറ്റ് ആവാനുണ്ട്. സോ ബി സി സി ഐക്ക് ഒരു ഫോർട്ടീൻ ഡേ വിൻഡോയാണ് വേണ്ടത്. പക്ഷേ ഈ ഒരു മത്സരം കൂടി, അതായത് ഇൻക്ലൂഡിങ് പഞ്ചാബ് വേഴ്സസ് ഡൽഹി മത്സരം കൂടി ഈ ഒരു ഫിക്സറിലേക്ക് ഉൾപ്പെടുത്തും. അപ്പോൾ അതുകൂടിയൊക്കെ വരുമ്പോൾ ഒരു പതിനാല് ദിവസം കൊണ്ട് മത്സരങ്ങൾ തീർക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മാസം അവസാനം തന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, ലോജിസ്റ്റിക്കൽ ചലഞ്ച് ഉണ്ട്. പ്രധാനമായും ഓവർസീസ് പ്ലേയേഴ്സിലധികം പേരും ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത് സിംഗിൾ എൻട്രി വിസയും കൊണ്ടാണ്. അപ്പോൾ അവർ പുറത്തേക്ക് പോയി പിന്നെ വീണ്ടും അവരെ തിരികെ എത്തിച്ച് കളിപ്പിക്കുക എന്നുള്ളത് കുറഞ്ഞ സമയം കൊണ്ട് സാധ്യമാവുന്നതല്ല. Moreover, assembling players once again from Australia, New Zealand and Caribbean would take time. അത് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ താരങ്ങൾ ഇവിടെ തന്നെ തുടരുന്ന ഒരു സ്ഥിതിവിശേഷമാണോ ഉണ്ടാവുക എന്ന ചോദ്യം അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു ചലഞ്ചസ് I P എല്ലിന് മുമ്പിലുണ്ട്. എന്നാൽ പോലും ഒരു ടു വീക്ക് വിൻഡോ കൊണ്ട് മത്സരങ്ങൾ നടത്താൻ പറ്റിയേക്കും എന്ന് കരുതുമ്പോഴും ഈ പ്ലേ ഓഫിനിടക്കും മറ്റുമൊക്കെയുള്ള വിശ്രമ ദിനങ്ങളൊക്കെ കൊടുക്കാറുണ്ടല്ലോ, അത് വെച്ച് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആശങ്കയുണ്ട്. ഡബിൾ ഹെഡറുകൾ കൂടുതലായിട്ട് സ്ലോട്ട് ചെയ്യപ്പെടേണ്ടി വരും. മാത്രമല്ല, originally I P L final fix ചെയ്തിരിക്കുന്നത് മെയ് ഇരുപത്തി അഞ്ചിനാണ്. അത് മാറ്റേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ നടന്നേക്കാവുന്ന ഒരു കാര്യം കൂടി ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നുണ്ട്. അതായത് ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, വിശാഖപട്ടണം, കൊൽക്കത്ത ഈ സ്റ്റേഡിയങ്ങൾ എൽ ഒ സിയിൽ നിന്ന് ഏറെ ദൂരെയാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് അവിടെ കളി നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഓവർസീസ് പ്ലേയേഴ്സിനെ കൺവിൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. വളരെ കുറഞ്ഞ മത്സരങ്ങൾ കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. വിദേശ താരങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സിംഗിൾ എൻട്രി വിസയുള്ളവരൊക്കെ തിരികെ എത്തുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, സമയമെടുക്കുന്ന പ്രോസസ്സായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഈ ആഴ്ച ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്കും മത്സരങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയ P B K S versus D C മത്സരം നടത്തുമെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇതൊന്നും ഒഫീഷ്യലായിട്ട് ബി സി സി ഐ പറഞ്ഞതല്ല, ഇതുമായി ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റ്സ് ഫോളോ ചെയ്യുന്ന സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഈ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.